എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ പൊരിച്ച കുഴമ്പ്, തമിഴ്നാടിന്റെ വിഭവമാണ്. അത് പല തരത്തിലുണ്ടാക്കും. അതിലൊരു പാറ്റേൺ ആണ് നമ്മളിപ്പോൾ ചെയ്യാൻ പോണത്. അത് ചെറുവേറ്റും പരിപ്പൊക്കെ ചേർത്തിട്ടാണ് ഉണ്ടാക്കുക. ഞാൻ പരിപ്പ് അവിടെ വേവിക്കാൻ ഇട്ടിട്ടുണ്ട്, ഏകദേശം ഇപ്പൊ വെന്തിട്ടുണ്ടാവും. മുരിങ്ങക്കായും കത്തിരിക്കയും തക്കാളിയും ഇതാണ് ഇതിൽ ഉപയോഗിക്കുന്നത്. വേറെ പച്ചക്കറി ഒന്നും ചേർക്കുന്നില്ല. എനിക്ക് തോന്നുന്നു ഉരുളക്കിഴങ്ങൊക്കെ ചേർക്കാറുണ്ടെന്ന് തോന്നുന്നു. ഞാൻ ഇത്രേ ചേർക്കാറുള്ളൂ. വളരെ സിമ്പിളാണ്, നമ്മൾ ഈസി ആയിട്ട് ചെയ്യാവുന്ന ഒരു കൂട്ടാനാണ്. വളരെ കുറച്ച് സമയം മതി. അപ്പോ കഷ്ണം കൊണ്ടുതന്നെ അടുക്കളയിലേക്ക് പോവാം.
അപ്പൊ പൊരിച്ച പൊരിച്ച കുഴമ്പ്.
കുഴമ്പ്.
ഈ പരിപാടി നിങ്ങൾക്ക് സമർപ്പിക്കുന്നത് ബയോഗ്രസ്.
പരിപ്പ് വെന്തിട്ടുണ്ട്.
പരിപ്പ് വെന്തു.
നമുക്ക് ഈ കഷ്ണങ്ങളൊക്കെ ചേർക്കാം. മുരിങ്ങക്കായ,
മുരിങ്ങാക്കായ. വെന്ത പരിപ്പിലേക്ക് മുരിങ്ങാക്ക ചേർത്തു. എന്താ?
ആ കത്തിരിക്ക, വഴുതനങ്ങ.
കത്രിക്ക.
ഞാൻ കുഞ്ഞു ഉണ്ട കത്തിരിക്ക മേടിക്കാൻ പറഞ്ഞിട്ട് ഉപ്പറുള്ള കത്തിരിക്ക മേടിച്ചു പോയി.
That is super.
ആ പിന്നെ ഭയങ്കര സൂപ്പറാണ്.
പിന്നെ
ഇതിലേക്ക് തക്കാളി ചേർക്കണം. പുളി വേറെ നമ്മൾ ചേർക്കുന്നില്ല. അപ്പൊ അതനുസരിച്ചിട്ടുള്ള തക്കാളി ചേർക്കാം. ഞാൻ ഒരു വലിയ തക്കാളിയാണ് ഞാൻ ചേർത്തിട്ടുള്ളത്.
എത്ര തക്കാളി? ഒരു വലിയ തക്കാളി.
ഇനി ഇതിലേക്ക് മഞ്ഞൾപ്പൊടിയും ചേർത്തിട്ട് ഈ കഷ്ണം നല്ല പോലെ വേവണം. അപ്പൊ ഇത്തിരി മഞ്ഞൾപ്പൊടി ചേർക്കട്ടെ.
വീണ്ടും വേവണം. മഞ്ഞൾപ്പൊടി ചേർക്കൂ. മഞ്ഞൾപ്പൊടി ചേർത്തു.
ഇനി ഈ കഷ്ണം നല്ല പോലെ വെന്ത് വരട്ടെ.
വേവട്ടും.
ആ ഇനി ഇതിന്റെ അരവ് എന്ന് പറയണത് നാളികേരം, ജീരകം, ഒരിത്തിരി കുരുമുളക്, വറ്റൽമുളക്, പച്ചമുളക്. ഞാൻ ഇതൊക്കെ ഓരോന്ന് ഓരോന്ന് ചേർത്തേക്കണം, വളരെ കുറച്ച് മതി എന്നുള്ളത് കൊണ്ടാണ്. അവനവന്റെ എരിവിനനുസരിച്ച് ചേർക്കാം. പച്ചമുളകും വറ്റൽമുളകും കുരുമുളകും ഇത് മൂന്നും ജീരകവും കൂടെ ചേരുന്ന ആ ഒരു സ്വാദാണ് ഈ കൂട്ടാനുണ്ടാവുക. അപ്പൊ ഇത് നല്ലപോലെ അരച്ചിട്ട് വരട്ടെ. കഷ്ണം വെന്തിട്ടുണ്ട്. നമുക്ക് ഉപ്പ് ചേർക്കാം. കൂട്ടാൻ ആവശ്യമുള്ള ഉപ്പ് ചേർക്കും. ഇനി വേറൊന്നും ചെയ്യാനില്ല. അരച്ചത് ചേർക്കാം, കടുവറക്കാം.
അരച്ചത് ചേർക്കാം.
ഇതാ കഷ്ണമൊക്കെ നല്ലപോലെ വെന്തിട്ടുണ്ട്. പിന്നെ പതിവ് പോലെ ഒരല്പം വെള്ളം.
തിളക്കണ തള കണ്ടോ? വെള്ളമൊഴിച്ചോ.
ഇപ്പുറത്ത് ഞാൻ പാൻ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. അവിടെ അപ്പത്തേക്ക് കൂട്ടാൻ ഒരു തിള വരട്ടെ.
ആയിക്കോട്ടെ.
അപ്പൊ കൂട്ടാൻ തിളച്ചു, ഓഫ് ചെയ്യാം. വെളിച്ചെണ്ണ ചൂടാവട്ടെ. ഏത് എണ്ണയിൽ വേണമെങ്കിലും ചെയ്യാട്ടോ. നമുക്കിവിടെ വെളിച്ചെണ്ണയുടെ ടേസ്റ്റേ പറ്റുള്ളൂ. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ വെളിച്ചെണ്ണയിൽ ചെയ്യണത്. വെളിച്ചെണ്ണ ചൂടായി, കടുക്. പിന്നെ ചേർക്കണത് ഉഴുന്ന് പരിപ്പാണ് കേട്ടോ.
ഉഴുത്താപ്പരിപ്പ് കടുവറയിലേക്ക് ഉഴുന്ന് പരിപ്പും ചേർത്തിരിക്കുന്നു.
അതൊന്ന് കളർ മാറട്ടെ.
കളർ മാറട്ടെ.
2 വറ്റൽമുളക് നിർബന്ധമില്ല. അതെ, കറിവേപ്പില.
എന്നാലിരിക്കട്ടെ, ഒരു വഴിക്ക് പോവല്ലേ. കറി ലീവ്സ്.
ഇനി അതിലേക്ക് പ്രധാന സാധനം ഇതാ, ഒരു അല്പം കായത്തിന്റെ പൊടി.
കായം പൊടി.
അതാ വെളിച്ചെണ്ണയിൽ ഒന്നങ്ങട് ചൂടായാൽ മതി. ഇനി നമുക്ക് ഇതിലേക്ക് ചേർക്കാം.
സൂപ്പർ കൂട്ടാൻ is ready.
പൊരിച്ച കുഴമ്പ്.
പൊരിച്ച കുഴമ്പ് is ready.
അപ്പൊ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിക്കോളൂ, നല്ല സ്വാദുള്ളൊരു കൂട്ടാനാ. അപ്പൊ നാളെ പുതിയ വീഡിയോയിൽ വീണ്ടും കാണാം. നമസ്തേ.
നമസ്തേ.